നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട സുഹൃത്ത് ആരെന്നറിയോ? അതായത് നമ്മുടെ കൂടെ ഏത് സമയത്തുണ്ടാകുന്ന, ഏത് സമയത്തും നമ്മളെ സഹായിക്കാൻ സന്നദ്ധമായിട്ട് നമ്മളെ കൂടെ നിൽക്കുന്ന നമ്മുടെ സ്വന്തം സഹചാരി, സുഹൃത്ത്. ഞാനിവിടെ സുഹൃത്തെന്ന് ഉദ്ദേശിക്കുന്നത് വെച്ചാൽ, നമ്മൾക്ക് ചില കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുന്ന സമയത്ത് നമുക്കൊരു സഹായം വേണ്ടി വരും. അത് നമുക്ക് കൊണ്ട് ഒറ്റയ്ക്ക് പറ്റില്ല. അങ്ങനെ വരുമ്പോൾ നമ്മൾ ആ കാര്യം ചെയ്യാൻ വേണ്ടി നമ്മളെ സഹായിക്കുന്ന സുഹൃത്ത്, ആ സുഹൃത്ത് നമ്മുടെ കൂടെ ഓരോ സമയത്തുണ്ട്. ആരെന്നറിയോ നിങ്ങൾക്ക്? ആ സുഹൃത്തിനെ ഒരു പക്ഷേ ഞാൻ പറയുമ്പോൾ നിങ്ങൾ പെട്ടെന്ന് ഇയാളാണോ എന്ന് നിങ്ങൾ വിചാരിച്ചെന്നിരിക്കും. ആരെന്നറിയോ? ഭയം. ഭയം നമ്മളെ സുഹൃത്താവുന്ന എന്തുകൊണ്ടാണ്? ഇപ്പോൾ ഉദാഹരണം പറയാം, നമ്മൾ ഒരു പട്ടി ഓടിച്ചു, അവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ കടി കിട്ടും. ഇനി ഓടിയാലും ചിലപ്പോൾ പട്ടി പുറകെ വന്ന് കടിച്ചെന്നിരിക്കും. പക്ഷെ പട്ടീനെയൊക്കെ വെട്ടിച്ച് ഓടണം എന്നുണ്ടെങ്കിൽ അമ്മാതിരി ഓട്ടം ഓടണമെങ്കിൽ സാധാ ഒരു രീതിയിൽ ഓടിയാൽ പോരാ, നമുക്ക് നല്ല ശക്തമായ രീതിയിൽ ഓടണം അല്ലേ? അപ്പോൾ ആ ശക്തമായ രീതിയിൽ ഓടാൻ വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കുന്ന ആരാ? നമ്മളെ ഹേർട്ട് ബീറ്റ് കൂട്ടി, ശ്വാസോച്ഛ്വാസം കൂട്ടി, തൊണ്ടയിൽ നിന്ന് ജലമൊക്കെ എടുത്ത് നമ്മളെ പട്ടിയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി സഹായിക്കുന്ന സുഹൃത്താരാ? ആ സുഹൃത്ത് ഭയല്ലേ? ആ സുഹൃത്ത് നിങ്ങളെ പട്ടിയിൽ നിന്ന് ഓടി രക്ഷപ്പെടാൻ സഹായിച്ചപ്പോൾ നിങ്ങൾ പറഞ്ഞു ഓക്കെ സുഹൃത്താ. പക്ഷേ നിങ്ങളിപ്പോൾ ഒരു പബ്ലിക് സ്പീക്കിംഗ് ചെയ്യാൻ നിൽക്കുക, ഒരു കുറച്ച് ആൾക്കാരോട് സംസാരിക്കണം. ആ സമയത്ത് ഈ സുഹൃത്ത് അതേ സഹായം ചെയ്യുന്നത്. അതായത് നിങ്ങൾ ഹേർട്ട് ബീറ്റ് കൂടി, ശ്വാസോച്ഛ്വാസം കൂടി, തൊണ്ടയിൽ ജലമൊക്കെ എടുത്ത് നിങ്ങളെ ആ ഒരു വെല്ലുവിളിക്ക് അത്ര ആൾക്കാർ നിങ്ങളങ്ങനെ സഹോദരം വീക്ഷിക്കല്ലേ, നിങ്ങളെന്ത് പറയുന്നു, അവരുടെ ജീവിതത്തിൽ കാതലായ എന്തെങ്കിലും കാര്യം നിങ്ങളുടെ അടുത്ത് നിന്ന് കിട്ടുമെന്ന് വിചാരിച്ചിട്ട് അവരിങ്ങനെ പ്രതീക്ഷിച്ച് നിൽക്കുമ്പോൾ നിങ്ങളുടെ ബ്രെയിൻ കത്തണ്ടേ, നിങ്ങൾക്ക് ഊർജം വേണ്ടേ? ആ ഊർജം ഉണ്ടാക്കി തരുമ്പോൾ നിങ്ങൾ അവിടെ നിങ്ങളതിനെ ശത്രുവാക്കി മാറ്റുന്നത് ശരിയാണോ? നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഈ ഭയം നമ്മുടെ സുഹൃത്ത് തന്നെയല്ലേ?